മലയാളി പ്രേക്ഷകർ എല്ലാവരും ഇഷ്ടപ്പെട്ടിരുന്ന നടീനടന്മാരാണ് urvashi-യും മനോജ് കെ ജയനും. രണ്ടുപേരും ഡൈവോഴ്സ് ആയതിനു ശേഷം ഇവരുടെ മകൾ കുഞ്ഞാറ്റയെക്കുറിച്ച് ഏവരും അന്വേഷിക്കാറുണ്ടായിരുന്നു. ഇപ്പോഴിതാ കുഞ്ഞാറ്റയും urvashi-യും തമ്മിലുള്ള വീഡിയോസാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. ഫിഫ്ത്ത് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിന്റെ പരിപാടിക്കെത്തിയതായിരുന്നു urvashi. കൂടെ മകൾ കുഞ്ഞാറ്റയും. കുഞ്ഞാറ്റയെ എല്ലാവർക്കും മുന്നിൽ കാണിച്ചുകൊണ്ട് urvashi-യും. urvashi-യും കുഞ്ഞാറ്റയും തമ്മിലുള്ള വീഡിയോസ് എല്ലാം സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു. മകൾ അമ്മയുടെ ഷാൾ ഒതുക്കി കൊടുക്കുന്നതും അമ്മയ്ക്ക് ഉമ്മ കൊടുക്കുന്നതും അങ്ങനെ എല്ലാ വീഡിയോസും ഇപ്പോൾ വൈറലായി കഴിഞ്ഞിരിക്കുന്നു. ശരിക്കും അമ്മയെ പകർത്തി വെച്ചതുപോലെ തന്നെയാണ് കുഞ്ഞാറ്റ. കുഞ്ഞാറ്റ ഇനി അടുത്ത് തന്നെ സിനിമയിലേക്ക് ഉണ്ടാകുമെന്നും ഇപ്പോൾ അതിന്റെ പ്ലാനിങ്ങിലാണ് എന്നുമാണ് പറഞ്ഞിട്ടുള്ളത്. അമ്മയെ പോലെ തന്നെ മകളും സിനിമാ ഫീൽഡിലേക്ക് ഇറങ്ങുന്നു. ഏവരും കാത്തിരുന്ന നിമിഷം. എന്തായാലും സൈക്കോളജി പഠനം കഴിഞ്ഞ് ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇനി സിനിമയിലേക്കുള്ള വരവാണ് എന്ന് അറിയിച്ചുകൊണ്ടാണ് കുഞ്ഞാറ്റയും എത്തിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം.